സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോലീസിനെയും കയറൂരി വിട്ടെന്നാണ് സമ്മേളനങ്ങളിൽ വിമർശനമുയരുന്നത്. അൻവറിന്റെ ആരോപണങ്ങളിൽ വസ്തുത അറിയണമെന്നും പാർട്ടി കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അതേസമയം പി ശശിക്കെതിരെ ആരോപണം ശക്തമാകുമ്പോൾ നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും നിർണായകമാണ്.
പി വി അൻവർ തൊടുത്തുവിട്ട ആയുധം ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും മുൾമുനയിൽ നിർത്തുമ്പോൾ പാർട്ടി സമ്മേളനങ്ങളിലേക്കാണ് എല്ലാ കണ്ണുകളും പായുന്നത്. കീഴ്ഘടകങ്ങളിൽ നിന്നുയരുന്ന നിരവധി ചോദ്യങ്ങൾക്ക് നേതൃത്വം മറുപടി പറയണം. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ പോലീസിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ പോലും കൈവിട്ടത് വലിയൊരു മുന്നറിയിപ്പായാണ് നേതൃത്വം കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാഫി സ്ക്രീൻഷോട്ടും ഇ പി ജയരാജന്റെ സ്ഥാനചലനവും പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുമ്പോഴാണ് പി വി അൻവർ വിവാദം കത്തിപ്പടരുന്നത്. വിമർശനങ്ങൾ മുഴുവനും മുഖ്യമന്ത്രിക്ക് നേരെയാണ്. തന്റെ ഓഫീസിനെയും പോലീസിനെയും മുഖ്യമന്ത്രി കയറൂരി വിട്ടുവെന്ന ആക്ഷേപം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല എന്ന വികാരവും പ്രതിനിധികൾ പങ്കുവച്ചു. അൻവറിന്റെ ആരോപണങ്ങളുടെ നിജസ്ഥിതി കണ്ടെത്തണമെന്നും കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നും ഇനിയും ഇങ്ങനെ തുടർന്നാൽ സർക്കാരിനും പാർട്ടിക്കും പ്രതിച്ഛായ നഷ്ടമാകുമെന്നും വിമർശനമുയർന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഭരണപക്ഷത്ത് നിന്ന് പടയൊരുക്കം തുടങ്ങുമ്പോൾ വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർണായകമാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് സ്വാധീനമുണ്ടാക്കാൻ കഴിയാത്തതിലെ അമർഷമാണ് തനിക്കെതിരെ വിമർശനത്തിന് കാരണമാകുന്നതെന്ന് പി ശശി പറയുന്നു. സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ചയാകുമ്പോൾ തനിക്കൊപ്പം നിൽക്കുന്നവരെ ചേർത്തു നിർത്തി എതിർചേരിയെ നേരിടാനാകും പി ശശിയുടെ നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഇക്കാര്യത്തിൽ നിർണായകമാകുക. Amrita news, Thiruvananthapuram.